എല്ലാവരും വന്നോ? എന്നാൽ എല്ലാവരും വരി. ഇന്ന് എനിക്ക് പറയാനുള്ളത് ഒരു ആഫ്രിക്കൻ മൊയിനെ കുറിച്ചാണ്. ആഫ്രിക്കൻ മൊയിനെ കുറിച്ച്.
അള്ളാഹുവിൽ യാതൊന്നിലും പങ്കു ചേർക്കാതെ, അതായത് മറ്റു ദൈവങ്ങളെ, പുള്ളിക്കാരൻ ഏറ്റവും
ആ നിൽക്കട്ടെ നിൽക്കട്ടെ. ഈ തെണ്ടി ആദ്യം ഇത് പറയുമ്പോൾ ഞാൻ വിചാരിച്ച് അള്ളാഹു ഇവനെ പിടിച്ച് കടിച്ചോ എന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചത് ഇവൻ ആരെ സൂചിപ്പിക്കാനാണ് ഈ മാതിരി ചിരട്ടത്തരം പറയണതെന്നും കൂടി ചിന്തിച്ചു. ഇനി വല്ല സംഘമിത്രങ്ങളെ സൂചിപ്പിക്കാനാണോ ഇത് പറയുന്നതും കൂടി ഞാൻ ആലോചിച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു കോളാമ്പി എന്ന് പറഞ്ഞ ഒരു ചാനലിലാണ് ഈ തെണ്ടി ഈ വർത്തമാനം പറയുന്നത്. അതായത് ഒരു ചിന്തയുമില്ലാതെ നടക്കുന്ന കുറേ സ്വതന്ത്ര ചിന്തകന്മാരെ 24 മണിക്കൂർ ഇസ്ലാമിനെ എങ്ങനെ കുറ്റം പറയാമെന്ന് ചിന്തിച്ച് നടക്കുന്ന കുറേ സ്വതന്ത്ര ചിന്തകന്മാരെ സൂചിപ്പിക്കാനാണ് അണ്ണനെ ഈ ബഡാപ്പാട് വിടുന്നതെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ബാക്കിയുള്ളതും കൂടി കേട്ടോ.
അള്ളാഹുവിൽ യാതൊന്നിലും പങ്കു ചേർക്കാതെ, അതായത് മറ്റു ദൈവങ്ങളെ, പുള്ളിക്കാരൻ ഏറ്റവും വലിയ കുഴപ്പമുള്ള ഒരു സാധനമാണ് മറ്റേതെങ്കിലും ദൈവം, ഞാനല്ലാതെ വേറെ ഏതെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ദൈവത്തിനെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് ഇഷ്ടമാകത്തില്ല. നിങ്ങൾ വേറെ എന്തും ചെയ്തു, എനിക്കൊരു കുഴപ്പമില്ല.
ഡാടാ വേട്ടാവളിയാ, ഒരു പൊടിക്കടങ്ങടാ, ഒരു പൊടിക്കടങ്ങ് വേട്ടാവളിയാ. നീ എന്താണ് ഈ തൊള്ളയിൽ തോന്നിയത് ഇങ്ങനെ പറഞ്ഞു വീണത്? അലവലാതി. അതായത് നിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഹിന്ദുക്കൾക്ക് ഒരുപാട് ദൈവങ്ങളുണ്ട്. അയ്യപ്പനുണ്ട്, മുരുകനുണ്ട്, കൃഷ്ണനുണ്ട്, ഗുരുവായൂരപ്പനുണ്ട്. ഇനി ഏതെങ്കിലും നാഗദൈവങ്ങളുണ്ടെങ്കിൽ അവരവരോടൊക്കെ പ്രാർത്ഥിക്കും. അത് അവരുടെ മതമാണ്, അവരുടെ വിശ്വാസമാണ്. അത് നമ്മൾ കുറ്റം പറയാൻ ഒരിക്കലും പാടില്ല. ഓക്കെ. ഇനി ക്രിസ്തു മതത്തിൽ വന്നാൽ മാതാവിനോട് പ്രാർത്ഥിക്കും, പിന്നെ ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കും. ഇനി അവർക്ക് വേറെ ഏതെങ്കിലും ദൈവങ്ങളുണ്ടെങ്കിൽ അവരോടൊക്കെ അവർ പ്രാർത്ഥിക്കും. അത് ആ മതത്തിൻ്റെ വിശ്വാസമാണ്, അത് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. അതൊക്കെ മതത്തിലും മതവുമായിപ്പെട്ട മതവിശ്വാസികൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇസ്ലാം മതത്തിൽ വന്നാൽ അള്ളാഹു ഏകനാണ്, എന്നെ മാത്രം വിശ്വസിക്കുക, എന്നോട് മാത്രം നിങ്ങൾ എൻ്റെ സങ്കടം പറയുക, എന്നോട് മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഇസ്ലാം വിശ്വാസികളോടാണ്, ഇസ്ലാം വിശ്വസിക്കുന്ന മതവിശ്വാസികളോടാണ് പറഞ്ഞിരിക്കുന്നത് അള്ളാഹു. അല്ലാതെ നിന്നെപ്പോലെ സ്വതന്ത്ര ചിന്തകനോടല്ല അള്ളാഹു പറഞ്ഞിരിക്കുന്നത് വെട്ടാവിളിയാ. അല്ലടാ, ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ് നിന്നോടൊക്കെ, നിങ്ങളൊക്കെ വെറും സ്വതന്ത്ര ചിന്തകനാണെന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂർ ഈ ഇസ്ലാമിനെ കുറ്റവും പറഞ്ഞ് സന്തോഷിച്ച് ആഘോഷിച്ച് കൈ കൊട്ടിങ്ങനെ ആഘോഷിക്കുന്നത് എന്ത് ഒലക്കമേലത്തെ സ്വതന്ത്ര ചിന്തകനാടാ പരനാറി നീയൊക്കെ? ഞാൻ അറിയാണ്ട് ചോദിക്കുക, നിനക്കതൊന്നല്ലാതെ വേറെ ഒരു ചിന്തയില്ലടാ ഈ ലോകത്ത്. പരനാറി, ഇങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ, പരനാറി എന്ന് തന്നെ പറയുള്ളൂ.
എന്റെ സമുദായത്തിൽപ്പെട്ട വല്ലവനും മരണമടഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇത്രയേ ഉള്ളൂ. അപ്പൊ അബൂദർ ചോദിച്ചു, അവൻ കളവ് നടത്തുകയും വ്യഭിചരിക്കുകയും ചെയ്താലോ സ്വർഗത്തിൽ പ്രവേശിക്കുമോ? മുഹമ്മദ് പറഞ്ഞു, അതെ, അവൻ മോഷ്ടിക്കുകയും കളവ് നടത്തുകയും ചെയ്താലും സ്വർഗത്തിൽ പ്രവേശിക്കും. സഹീഹ് ബുഖാരി ബുക്ക് 2 23 2 330 29. ഈ ഹദീസ് നിങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അള്ളാഹുവിന് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ എന്തും ചെയ്തു, നിങ്ങൾ കളവ് നടത്തിക്കോളൂ, നിങ്ങൾ മറ്റുള്ള
എടാ വേട്ടാ വെളിയ, ഖുറാനിൽ നിന്നല്ല ഒരു മതഗ്രന്ഥത്തിലും ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ടായില്ല. മനസ്സിലായ? ഇതുപോലെ തെണ്ടിത്തരം എഴുതി വെച്ചിട്ടുണ്ടായില്ല. നീ അവിടെയുള്ള കുറേ സ്വതന്ത്ര ചിന്തകന്മാരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പച്ചക്കള്ളം നീ പറഞ്ഞ് അവരുടെ കൈതട്ടൽ നീ വാങ്ങിക്കോ. അതിനു വേണ്ടി നീ ആർക്ക് വേണ്ടിയും എന്തുവാണെങ്കിലും നീ തടവി കൊടുക്കുന്ന അറിയാം. നിന്റെ മുഖത്തന്നെ എഴുതി വെച്ചിട്ടുണ്ട് പരനാറി. ഏത് ഗ്രന്ഥത്തിലുള്ള ഇതുപോലുള്ള ആ തൊട്ടാ മുളിക്കാത്ത നുണ പറയുന്നത് പരനാറി? ആ വല്ലാതെ ആക്ഷേപിക്കുക, സ്വതന്ത്രചിന്തകനാണ്, സ്വതന്ത്രചിന്തകന്മാർക്ക്. പിന്നെ നിന്റെയൊക്കെ ഗ്രന്ഥത്തിൽ വേണമെങ്കിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. കാരണം സ്വതന്ത്രചിന്തകൻ എന്നും പറഞ്ഞിട്ട് ഉള്ള മതത്തെ മുഴുവൻ ആക്ഷേപിക്കുകയും കളിയാക്കലും കുത്തിത്തീർപ്പുണ്ടാക്കലും തമ്മിലടിപ്പിക്കലാണല്ലോ സ്വതന്ത്രചിന്തകന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന നിന്നെ പോലുള്ള വേട്ടാവളിയന്മാരുടെ മെയിൻ ജോലി. അതുകൊണ്ട് നീ ഇനിയിപ്പോൾ ഉമ്മയാണ്, നീ ഇപ്പോൾ ഏതാണ് വകുപ്പ് എന്നറിയില്ല. നീ ഇപ്പം നിൻ്റെ ഉമ്മനെ നീ ഉമ്മയാണെന്ന് വിളിക്കണത് അല്ല നിൻ്റെ അമ്മനെ അമ്മയാണോ വിളിക്കണതെന്ന് എനിക്കറിയില്ല. എന്തായാലും നിൻ്റെ ഉമ്മയായാലും അമ്മയായാലും നിൻ്റെ അമ്മ ചൂണ്ടിത്തരുന്ന ഒരാളാണ് നിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ നിൻ്റെ വാപ്പ എന്ന് പറയുന്നത്. നിൻ്റെ അമ്മ അല്ലെങ്കിൽ നിൻ്റെ ഉമ്മ ഒരുപാട് പേര് ചൂണ്ടിത്തന്നാൽ അതിൻ്റെ അർത്ഥം വേറെയാണ്, ചൂണ്ടിക്കാണിച്ചാൽ. ഓക്കെ, അതാണ് നീ. മനസ്സിലായ? പരദേശി, ഇതുപോലെ നുണ പറയുന്നത് പുളിപ്പിക്കുന്ന സ്വതന്ത്ര ചിന്തകൻ, വാട്ടാവളയും സ്വതന്ത്ര ചിന്തകൻ. ഇതൊക്കെ വേറെ വല്ലപ്പോൾ കൈക്കോട്ട് പണിക്ക് പോയിക്കോട്ടെ ഓളെ.
നമസ്കാരം. ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.